Our channel. ശരിക്കും ഈ ആമ്പലിന് എന്തെങ്കിലും ആമ്പലിന് വരുന്നുണ്ടാവാ? അങ്ങ് മണം ഉണ്ടോ അതിന്? അത് പോയി മണക്കണ. ആമ്പലിന് ആരെങ്കിലും കിട്ടുണ്ടാവാ എന്നാലും?
നല്ല മുല്ലപ്പൂവിന്റെ മണടാ.
ആ പറ്റ പോയിക്കണേ. മണം വന്നിക്കണേ. മറ്റേ പറ്റ പിടുത്തം വിട്ടിട്ടാ വന്നേ.
മുല്ലപ്പൂവിന്റെ മണം അറിയാം എനിക്ക്.
അത് മറ്റേ മഞ്ഞളുടെ മണല്ലേ നോക്കിയേ.
ജാസ്മിൻ.
അത് ഹെയർ ഓയിലല്ലേ?
അത് ഹെയർ ഓയിലല്ലേ? കണ്ണാഞ്ചുട്ടി.
അല്ലല്ല, നെറ്റിയാ പൊട്ടൻ.
ഉം.
എന്താണ്
കണ്ണാഞ്ചുട്ടി.
അയ്യയ്യേ, നെറ്റിയാ പൊട്ടൻ.
നിങ്ങളെന്തായി പറയുന്നേ?
മാനത്ത് കണ്ണി, മാനത്ത് കണ്ണി.
മാനത്ത് കണ്ണിയോ?
എന്റെ നാട്ടിലെത്താ പറയാ?
എന്തിന്?
മാനത്ത് കണ്ണിടാ, നെറ്റിയാ പൊട്ടനടാ, കണ്ണൻ ചുട്ടി.
ഏതാ അതാ
ആ നിക്കണേ ആ മീനേ
അത് ഫുള്ള് അതെല്ലാം അതാ ഒരു ഫാമിലിയാ.
പോയി.
കണ്ണാഞ്ചുട്ടി. അയ്യോ,
നെറ്റിയാ പൊട്ടൻ എന്നൊക്കെ പറഞ്ഞ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. കണ്ണാഞ്ചുട്ടിയൊക്കെ പറയുമ്പോ ഒരു ചോട്ടാ ഭീമിയുടെ പേരൊക്കെ മാറ്റിയിട്ടുണ്ട്.
I vote കണ്ണാഞ്ചുട്ടി. വായിരത്ത് എല്ലാരും വരി.
പക്ഷെ ഈ എറണാകുളം ഭാഗത്തൊക്കെ മാനത്ത് കണ്ണി എന്നാ പറയാ.
അതിന് ഈ എന്തിനാ പറയണേ? ഓനെ സ്റ്റാൻഡേർഡ് മൂടാടി അങ്ങാടി വന്നിട്ടേ. എറണാകുളത്തൊക്കെ അങ്ങനെ പറയാന്നൊക്കെ. ശരിക്കും എന്താ പറയല്?
ശരിക്കും അതിന് മാനത്ത് നെറ്റിയാ പൊട്ടൻ, നെറ്റിമേലൊരു പൊട്ടുണ്ടേ, അതന്നെയാണ് അവർ ഉദ്ദേശിക്കുന്നത്.
ഇവിടെ ഇവിടെ ഈ മീനെന്താ പേര്?
ശാസ്ത്രനാമം അരയാലിസ് എഡ്യൂക്കേറ്റിസ്.
ഏ
ആമ്പൽ കടവിലൂടെ വെള്ളം നമ്മുടെ കയ്യിലാകെ.
തലക്ക് ഓളങ്ങായി വെയിലത്ത് വന്നിരിക്കാന്. ഞാനേ ഞാൻ ആ തണലത്തുണ്ട്. ബിഗ് ഫിഷ് ഫിഷ് എറിഞ്ഞ് പിടിക്കേ.
ഇതെന്തിനാ ശരിക്കും?
മാരക ഷോട്ടാട്ടോ.
ഇതല്ലടോ അത്.
ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറൊക്കെ ഉണ്ടോ?
ആറടി ഒന്ന് ചാടിയിട്ടാണ് ഞാനൊക്കെ നീന്തം പഠിച്ചത്. ഇതിലാ നീന്തം പഠിച്ചത്. ചാടും.
അതിന് ആ ഫസ്റ്റ് ചാട്ടത്തിലാണോ പഠിച്ചേ?
അല്ല, ഫസ്റ്റ് ഇവിടെ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ പഠിക്കും.
ആ, എന്നിട്ട് പിന്നെ ചാടില്ലേ? പഠിച്ചിട്ട് ചാടില്ലേ?
ആ, പഠിച്ചിട്ട് ചാടും. അവിടുന്ന് ആറ് മീറ്റർ ആയിട്ട് ഒറ്റ ചാട്ടം.
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏഴിന്റെ മേലെ പോകും. അത് മേലൊക്കെ നോക്കുകയാണെങ്കിൽ ഞാൻ ഇത് ഈ കമ്പി മാത്രമേ
ഇല്ല ഇല്ല ഇല്ല, ഈ കമ്പി മാത്ര.
അതിന് മാത്രമേ ഞാൻ ആറെണ്ണി
എന്നാ ഏഴ് മീറ്ററും അതിന്റെ അപ്പുറത്ത് കാലിട്ട് വെക്കൂ. അപ്പൊ കറക്റ്റ് ഏഴ് മീറ്ററിന്ന് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. ഒറ്റ ചാട്ടം.
ഇവിടെ വന്നു. അപ്പൊ ഇതെത്ര ഇതുണ്ട്?
എന്താ പാടായ പാടത്തുനിന്നൊക്കെ ഒഴുകി വന്നിട്ടില്ലേ ഇവിടെ ഇങ്ങനെ ചേരുക. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഒഴുകി പോകും. എന്നിട്ട് പുഴയുണ്ട്, പുഴയില്ലല്ലോ, കനാല്. കനാലിൽ കൂടെ ഇങ്ങനെ ഒഴുകി ഒഴുകി.